കുടുംബം സഞ്ചരിച്ച കാറിന് നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണമെന്ന് പരാതി. ആലപ്പുഴ ചാരുമൂട്ടിൽ കോൺഗ്രസ് പ്രകടനം കടന്നുപോകുന്ന വഴിയിൽ കാർ നിർത്തിയെന്നാരോപിച്ചാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ ഏഴ് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, അവിടെ എന്താണ് സംഭവിച്ചത്?
ദേവിക, ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. ഇത് കായംകുളത്തിന് കിഴക്ക് ചാരുമൂട് ഭാഗത്ത് തഴവ ജംഗ്ഷനിൽ വെച്ചാണ്. ഇത് ഇതുവഴി കോൺഗ്രസിൻ്റെ പ്രകടനം പോവുമായിരുന്നു. കെ സി വേണുഗോപാലിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം പോകുന്നതിനിടയ്ക്ക് അവിടേക്ക് വന്ന കാറ് അത് ഇവർക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കാറിന് നേരെ ആക്രമണം ഉണ്ടായത്. അത് പത്തന കൊല്ലം ജില്ലയിലെ പത്തനാപുരം സ്വദേശികളാണ് ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത്. ഷിയാസ് എന്ന ഈ ആളുടെ കാറിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ നൂറനാട് പോലീസ് കേസെടുത്തിരിക്കുന്നത് ഏഴ് കോൺഗ്രസ് പ്രവർത്തകർക്കാണ്. അതിലൊന്ന് ഇക്ബാൽ, ഇക്ബാലും മറ്റ് കണ്ടാലറിയാവുന്ന ആറ് പേർക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കാറിൻ്റെ ഗ്ലാസുകൾ തല്ലിപ്പൊട്ടിക്കുകയും വാഹനത്തിന് മറ്റ് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു എന്നതാണ് പരാതിയിൽ പറയുന്നത്. അത്തരത്തിൽ കാറിൻ്റെ ഗ്ലാസുകൾ പൊട്ടിയതായും മറ്റും പോലീസ് എഫ് I ആറിലും സൂചിപ്പിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഒരു പ്രകടനം നടക്കുന്നു എന്നതിൻ്റെ പേരിൽ അത് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് വലിയ രീതി അതൊരു കാ കാറിന് നേരെയുള്ള ആക്രമണമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ മാറ്റുന്നു എന്നത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നൂറനാട് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ദേവിക.